Kozhikode നഗരത്തിൽ വീണ്ടും സ്വകാര്യ ബസ് ജീവനക്കാർ തമ്മിൽ സംഘർഷം. രണ്ടാം ഗേറ്റിന് സമീപം സമയക്രമത്തെ ചൊല്ലിയുണ്ടായ തർക്കത്തെ തുടർന്ന് സ്വകാര്യ ബസിന്റെ ചില്ല് കല്ലെറിഞ്ഞ് തകർത്തു. മെഡിക്കൽ കോളേജ് റൂട്ടിലോടുന്ന മനീർഷ ബസിന്റെ ചില്ലാണ് മറ്റൊരു ബസിന്റെ ഡ്രൈവർ കല്ലെറിഞ്ഞ് തകർത്തത്. മെഡിക്കൽ കോളേജ് റൂട്ടിലോടുന്ന കടുപ്പയിൽ ബസ്സിലെയും മനീർഷ ബസ്സിലെ ജീവനക്കാരും തമ്മിലാണ് തർക്കമുണ്ടായത്. സമയക്രമത്തെ ചൊല്ലിയുണ്ടായ തർക്കമാണ് ആക്രമണത്തിന് കാരണമായത്. ബസ് രണ്ടാം ഗേറ്റിലെത്തിയപ്പോൾ കടുപ്പയിൽ ബസിന്റെ ഡ്രൈവർ ചെലവൂർ സ്വദേശി മുസ്തഫ കല്ലെടുത്ത് മനീർഷ ബസിന്റെ ഗ്ലാസ് തകർക്കുകയായിരുന്നു. സംഭവത്തിൽ മനീർഷ ബസ്സിലെ ഡ്രൈവർ അഖിൽ രാജിനും യാത്രക്കാരായ രണ്ട് സ്ത്രീകൾക്കും പരിക്കേറ്റു. മുസ്തഫയെ ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. ഇയാളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ നടപടി സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു. ബസ്സും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും ഇരു ബസ്സിലെയും ജീവനക്കാർ തമ്മിൽ പ്രശ്നമുണ്ടായിരുന്നു. Malayalam television, Kozhikode.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.